ആ പറ്റൂല പറ്റൂല, 100 രൂപ തരണം. ആ
ഇപ്പൊ തന്നെ കൂടുതലാ തന്നേക്കണത്.
അയ്യടാ കൂടുതല്. അപ്പൂപ്പന്റെ പേരും പറഞ്ഞ് പേടി ഇളക്കി വിടാ ഞാൻ പെട്ട പാട് എനിക്കും അപ്പൂപ്പനും അറിയാം. ആ എട് എട് കാശെട്.
എന്നാ
ആ ഇനി അവിടെ പിടിച്ചു കിടക്കണത് നിങ്ങളെ കഴിവ് പോലെ ഇരിക്കും. ഞാൻ പോട്ടാ. അയ്യോ 5 മണിക്ക് ജോലി കഴിഞ്ഞാണ്. അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞു പറഞ്ഞങ്ങ് ലേറ്റായി പോയി. ഞാൻ പോട്ടെ കേട്ടാ. അയ്യോ.
ഉണ്ട്, ആളിവിടെ തന്നെ ഉണ്ട്.
ആരാള്?
അപ്പൂപ്പൻ.
ആ കണ്ട കണ്ട, ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? ആ
അപ്പൂപ്പന്റെ സാന്നിധ്യം വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ആഹാരത്തിന് ആർക്കെങ്കിലും തലമുടി കിട്ടിയിട്ടുണ്ടോ ഈ ഇടയ്ക്ക്?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ കണ്ട കണ്ട. ആ
ആണോ? ആ. എന്താ?
അടയാളം കാണിച്ചതാ.
അതിനെ അപ്പൂപ്പ കഷണ്ടിക്കാരനായിരുന്നു.
കഷ്ടം കുട്ടി, അത് തലമുടിയല്ല, അടയാളമാ.
മന്ത്രവാദി എത്ര രൂപ വേണമെങ്കിലും തരാം, എങ്ങനെയെങ്കിലും ഇത് ഒഴിപ്പിച്ചേരണം.
ഒഴിപ്പിക്കാം, പക്ഷേ ഉച്ചാടന പൂജ വേണ്ടി വരും. പിന്നെ കുറച്ച് കാശ് ചിലവാകും.
ചെലവാക്കാം, എത്ര വേണമെങ്കിലും ചെലവാക്കാം.
എങ്കിൽ ഞാൻ ശ്രമിക്കാം.
ഇല്ല, ഞാൻ വെറുതെ കാത്തുന്നതാ, അല്ലാതൊന്നുമില്ല.
ആഹാ, എന്തെങ്കിലും ഉണ്ടെന്ന് ആര് പറഞ്ഞ്? എന്നെ കണ്ട കിണ്ണം കെട്ടവനാണെന്ന് തോന്നുവോ എന്നൊരു കള്ളം പണ്ട് ചോദിച്ചോണ്ട് നടന്ന്. അതുപോലാണല്ലോടാ നിന്റെ കാര്യം.
അല്ല, ഞാൻ വിചാരിച്ച് ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടികളെ കാത്തു നിൽക്കുന്നതാണോന്ന് അമ്മാവൻ
ആ ആ ആ തെറ്റിദ്ധരിക്കുമെന്ന്. ഏയ്, അമ്മാവൻ കാര്യങ്ങൾ ശരിയായിട്ട് തന്നെയാടാ ധരിച്ചിരിക്കുന്നത്, വളരെ ശരിയായിട്ട്. അതുമല്ല, ഇപ്പൊ അമ്മാവന്റെ വീക്ഷണകോൺ മൊത്തം മാറിയിരിക്കുക.
എന്ത്?
പണ്ട് അനുരാഗം എന്ന് പറഞ്ഞാൽ അമ്മാവന് കലിയായിരുന്നടാ, കലി. ഇപ്പോഴാ ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അമ്മാവന് മനസ്സിലാകുന്നത്.
ഓ
വയലാറ് പാടി, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, ആഹാ കാടായ കാടുകൾ മുഴുവനും ഞാനൊരു കതിർമണ്ഡപമാക്കും.
അമ്മ
ആഹാ, വളരെ ശരിയാടാ, വളരെ ശരിയാ. ആ, അതിരിക്കട്ടെ, നീ ലതാകുമാരിയെ കണ്ടോടാ?
എന്താ അമ്മാവ?
ഏയ് വെറുതെ.
ലത ചേച്ചി മന്ത്രവാദിയെ കൊണ്ടുവന്നിരിക്കുകയല്ലേ?
ആ,
സത്യം പറഞ്ഞ എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പേടിയാ.
എനിക്കും അങ്ങനെ തന്നാടേ. അതുമല്ല, പൂജ എന്നൊക്കെ പറഞ്ഞ കാശ് കുറച്ച് പൊട്ടിയിരിക്കല്ലേ. എനിക്കാണെങ്കിൽ മൊത്തം ഒരു രക്ഷിപ്പേടിയാ.
പേടിപ്പിക്കാതെ അമ്മാവ. സത്യം പറഞ്ഞ ഞാനിപ്പോ അവിടുന്ന് രാവിലെ ഇറങ്ങും, രാത്രി തിരിച്ചു കയറും. അതാണ് രീതി.
എന്തൊക്കെയോ വരാൻ പോകുന്നത് പോലൊരു തോന്നല്.
ദേ തള്ളേ, നിങ്ങൾക്കിത് എന്തോ നിന്റെ കേടാ?
എന്ത് സാറേ?
ഇവിടെ നിങ്ങൾ യക്ഷിയെ കണ്ടോ?
സാറ് ചോദിച്ചോണ്ട് ഞാൻ പറയാം. ഒരാള് ചോദിക്കുമ്പം ഈ കള്ളം പറയണ സ്വഭാവം ലതാകുമാരിക്കില്ല. എന്റെ സാറേ, ഞാൻ കണ്ടു ആകാശം മുട്ട ഇങ്ങനെ.
ഛേ, വായടച്ചു വെക്ക് തള്ളേ.
ഉണ്ടില്ല.
വേണ്ട വേണ്ട, അഭിനയമൊന്നും വേണ്ട.
അച്ഛനാണ്, അമ്മയാണ്, എന്റെ രണ്ട് കണ്ണ് ദൃഷ്ടിയാണ്, സാറിനാണ്. ഇത് അഭിനയല്ല സാറേ.
ഛേ, മിണ്ടി പോരുത്. ഒരു യക്ഷി മണ്ണാൻ കട്ട.
അമ്പോ, ഈ മന്ത്രവാദി മന്ത്രവാദി എന്ന് പറഞ്ഞ അതിന്റെ ഗാംഭീര്യം നമുക്ക് മനസ്സിലാവൂല. ദേ കുഞ്ഞെ, അങ്ങേര് വന്നിട്ട് പോയപ്പോ തന്നെ ഇവിടെ എന്തൊരു മാറ്റം വന്നല്ലേ. ഇപ്പൊ കണ്ട, ഇവിടെ നിൽക്കാൻ നമുക്ക് എന്തെങ്കിലും പേടിയുണ്ടാ? ഇല്ല. കുഞ്ഞു വാ. ഈ മൂലയിൽ തൊടു കുഞ്ഞെ, ധൈര്യമായിട്ട് തൊട്. ആ, അവിടെ അപ്പൂപ്പ ഉണ്ടാ?
ഇല്ല
ഇല്ല. ആ വാ വാ കുഞ്ഞു വാ. ദേ അവിടെ നോക്ക്, അവിടെ അപ്പൂപ്പ ഉണ്ടാ?
ഇല്ല
ഇല്ല. അയ്യോ, ഇനി ഇങ്ങോട്ടോ കുഞ്ഞെ, ഇങ്ങോട്ടോ. ദാ ഈ കസേരയുടെ അടിയിൽ ഇവിടെ അപ്പൂപ്പ ഉണ്ടാ?
ഇല്ല
ഇനി ഇങ്ങോട്ട്. ദാണ്ടാ ആ മൂലയിലുണ്ടാ? ആ ആ, ഇനി ആ കതവിന്റെ ഇടയിലുണ്ടാ?
ഇല്ല. അയ്യോ ഇല്ല.
ഇല്ല. അതാ പറയണത്, തമിഴിലൊരു ചൊല്ലുണ്ട്, വരത്തക്കം വന്നപ്പോ വല്യത്താനുമില്ല കില്യത്താനുമില്ല. ഒരു ഭയങ്കര ചട്ടമ്പി വല്യത്ത ഉണ്ടായിരുന്നു. നാട്ടിലെല്ലാരും വിറപ്പിച്ചു വരെയായിരുന്നു. എതിരിടാൻ ചെന്നവരെയൊക്കെ അടിച്ചു മലത്തി. അവസാനം ചട്ടമ്പിയെ പറ്റി രാജാവിന്റെ ചെവിയിലും എത്തി. പിടിച്ചു കെട്ടി തടവിലാക്കാൻ കൽപ്പനയായി. അപ്പോഴാണ് ഉൾനാടൻ ഗ്രാമത്തിലെ വല്യത്ത അറിയണത് നാട്ടില് രാജാവെന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നും നിയമമുണ്ടെന്നും ശിക്ഷയുണ്ടെന്നും ഒക്കെ. വല്യത്താനെ അന്വേഷിച്ച് രാജഭടന്മാര് വരുന്നുണ്ടെന്ന് അറിഞ്ഞ പാതി അറിയാത്ത പാതി വല്യത്ത രാഖി രാമാനെ നാട്ടിൽ നോടി. അങ്ങനെ വന്ന ചൊല്ലാണ് വരത്തക്കം വന്നപ്പോ വല്യത്താനുമില്ല കില്യത്താനുമില്ല. കേട്ടവനെ എന്ന് വെച്ചാ വരേണ്ട ആള് വന്നാൽ ഒഴിയേണ്ട ആള് ഒഴിയും.
ചേച്ചി പറഞ്ഞ നേരാ, ഇപ്പൊ ആകെ ഒരു മനസ്സുഖം.
പക്ഷെ ഒരു കാര്യം, നമ്മൾ മറ്റേ ആളിനെ പറഞ്ഞു വിട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ശാശ്വതമായ ഒഴിപ്പിക്കലല്ല, ഇനിയും അതിന് പൂജകൾ വേണം.
അയ്യോ, അതെന്തിനാ?
അത് വേണം കുഞ്ഞേ, ഇല്ലെങ്കിലേ പോയ മച്ചാൻ തിരുമ്പി വരും. എന്ന് വെച്ചാ പോയ ആള് തിരിച്ചു വരുമെന്ന്. വീട്ടിൽ കയറി ക്ഷുദ്രയന്ത്രങ്ങളെ അടിച്ചോടിച്ച പോരാ, വീണ്ടും അകത്ത് കയറാതെ മതിലും ഗേറ്റും ഒക്കെ നമുക്ക് ബലപ്പിക്കണം.
ഇവിടുത്തെ ഗേറ്റിന് നല്ല ബല.
എന്റെ പൊന്നു കൊച്ചേ, ഗേറ്റെന്ന് പറഞ്ഞാ സാധാ ഗേറ്റല്ല, തന്ത്രമന്ത്രങ്ങൾ കൊണ്ടുള്ള ഒരു ഗേറ്റ്.
ആ,
അദൃശ്യമായൊരു വലയം. ആത്മാക്കൾ ആ വലയിൽ തട്ടിയാ ഷോക്കടി കിട്ടിയ പോലെ പിടച്ചോണ്ടോടും. ആ, അതിന് നമ്മൾ ഇത്തിരി കാശിറക്കണം.
എത്രയാവും ചേച്ചി?
അത് മന്ത്രവാദി പറഞ്ഞത് ഒരു 2000 രൂപയാവുമെന്ന്.
2000 രൂപയോ?
2000 രൂപയായാലും എന്ത് കുഞ്ഞേ, അപ്പൂപ്പനെ പേടിക്കാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങാല്ല. ഇപ്പൊ തന്നെ നമ്മൾ ഇൻഷുറൻസിലൊക്കെ ചേരൂലേ, ഒരു ചെറിയ തുക 2000. ഈ TV ഒക്കെ ചീത്തയാവാതിരിക്കാൻ ഈ സ്റ്റെബിലൈസർ വെക്കൂലേ, അതുപോലെ യക്ഷി വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വലയം.
അല്ല, ഇവിടെ ഇനിയും പൂജ നടത്തുമെന്നാണോ?
പൂജ ഇവിടെ വെച്ച് വേണ്ട, മന്ത്രവാദിയുടെ വീട്ടിൽ വെച്ച് പൂജ നടത്തിയിട്ട് പ്രസാദം ഇങ്ങ് എത്തിച്ചേരും, അതുപോരെ?
ആ ആ മതി അല്ലേ?
അരളിപ്പൂവ്, പച്ച കർപ്പൂരം.
സുഗുണേട്ടാ, സുഗുണേട്ടാ, സുഗുണേട്ടോ,
അത് പേടിച്ചു പോയല്ലോടെ, പ്രേതമാണെന്ന് വിചാരിച്ചു ഞാൻ.
എന്തിന് പ്രേതോ?
ആ പ്രേതം വേണ്ടേ, പ്രേതങ്ങളെ ഓടിച്ചു വിടാനുള്ള മരുന്നുകളാണ് ഇതൊക്കെ.
ആഹാ, അവിടെ കുറെ മന്ത്രവാദം നടക്കുന്നു കേട്ടല്ലോ.
ആ കുറെ നടന്ന് ഇനി കംപ്ലീറ്റ് പൂജകളാണ്.
ആഹാ ആഹാ,
പക്ഷേ അളിയന് പൂജകളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദാണ്ട് ഇതെല്ലാം വാങ്ങിച്ചോണ്ട് കൊടുത്താലേ കറക്റ്റായിട്ട് മന്ത്രവാദം നടക്കുള്ളൂ.
ആ അത് ശരി. ആണോ?
നീ എവിടെ ജംഗ്ഷനിലോട്ട് തന്നെ?
ആ അതെ.
എന്നാ വാ.
ഭക്ഷണം നന്നായിരുന്നു. ആര് പാചകം ചെയ്താലും നല്ല കൈപ്പുണ്യം. ഇനി ചെറുതായിട്ടൊരു വിശ്രമം, ഉണ്ടാലൊന്ന് ഉറങ്ങണം. അങ്ങനെയാണല്ലോ ശാസ്ത്രം അല്ലേ?
അയ്യോ അതൊന്നും പറ്റൂല. നരേന്ദ്ര അളിയൻ ഓഫീസിൽ നിന്ന് ഇപ്പൊ ഇങ്ങ് എത്തും. അപ്പ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞതേ അളിയന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
നേരാ, ചിലർക്ക് അങ്ങനെ ബന്ധുക്കളെ കുറിച്ച് പറയുമ്പം ദേഷ്യം വരും.
അല്ല, അതുമല്ല, ഇനിയിപ്പോ വല്ല പൂജയും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അതും ആവാം.
ആ, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ ഒഴിപ്പിച്ച ബാധയാ.
ഷേ
അതിനെ സസൂക്ഷ്മതയോടെ നിരീക്ഷിക്കുവാനുള്ള ചുമതല എനിക്കാ.
അതെ, അദ്ദേഹം പറയണൊക്കെ നേരാ. അപ്പൂപ്പനെ നമ്മൾ ഇവിടെ പറഞ്ഞു വിട്ടു. പക്ഷെ അവിടെ ചെന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ അപ്പൂപ്പൻ തിരിച്ചു വരും.
പിന്നില്ലേ?
പിന്നെ ഇവിടെ ചിലർക്കൊന്നും വിശ്വാസമില്ലല്ലോ. പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമാക്കാൻ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ. പിന്നെ നോക്കണം, ഇപ്പോഴത്തേക്ക് പോണം.
ഇപ്പൊ പോണം.
ആ, എന്നാ അങ്ങനെ തന്നെ.
ഓ
ആ, പിന്നൊരു കാര്യം, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുവേ.
എന്തോന്ന്? ഓ അത് സാരമില്ല, ഈ ഇടയ്ക്കൊക്കെ പോയാ മതി.
ഓ ഓ
അപ്പാ.
രക്ഷപ്പെട്ടല്ലേ.
പോയക്ഷി, പോയക്ഷി, പോയി. പേടിപ്പിക്കാതെ പോടാ. ആ പോയക്ഷി, പോയക്ഷി, അടി വാങ്ങിക്കും.
അമ്മാവാ, എന്നെ പേടിപ്പിക്കാതെ
മനസമാധാനം പോയടാ പത്മകുമാറേ, മനസമാധാനം പോയി. എന്റെ പിന്നിൽ ആരോ ഒരു അജ്ഞാതനോ അജ്ഞാതയോ കൂടിയിട്ടുണ്ടെന്നൊരു തോന്നൽ, നിശബ്ദമായ ഒരു കാലൊച്ച. പോയി അവിടുന്ന് പോ.
അമ്മ, അവിടെ ആരുമില്ല.
ആര് പറഞ്ഞ്? അരൂപിയായിട്ട് ഇവിടെ എവിടെയോ നിൽക്കും. എനിക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാം. അത് കണ്ടോ, അവിടെ അന്തരീക്ഷത്തിൽ അല്പം കട്ടി കൂടുതൽ. അവിടെ സാധനം ഇരിപ്പുണ്ടേ തന്നെ ഉണ്ടേ, അവിടെ ഉണ്ട്. പോയി പോയി.
അമ്മ, ആരെങ്കിലും അവിടെ നോക്കും.
പിന്നെ ഞാൻ ആൾക്കാരെ ചെലവിലല്ലേ ഇവിടെ ജീവിക്കുന്നത്. അതിരിക്കട്ടെ, മന്ത്രവാദി ഇന്ന് വരുവോ?
മന്ത്രവാദി വരണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ കാശ് കുറെ ചെലവായി. കാശിന് വേണ്ടി ആഭരണങ്ങൾ കുറെ വിറ്റു. ആ നരേന്ദ്രൻ ചേട്ടന്റെ കയ്യിൽ മന്ത്രവാദിയെ കിട്ടണം. ഞാൻ ഡോക്ടർ
പോയി അവിടുന്ന്.
നിന്നേ,
എന്താ സാറേ?
നിങ്ങൾ എന്ത് ഭാവിച്ചോണ്ടാ ഇത്?
എന്താ സാറേ?
കണ്ട മന്ത്രവാദിയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റുന്ന എന്തിനാന്ന്?
അത് ലീലാവതി കുഞ്ഞ് പറഞ്ഞിട്ട് അപ്പൂപ്പനെ
അപ്പൂപ്പൻ, അമ്മൂമ്മ, ക്ഷമയ്ക്കൊരു അതിരുണ്ട്. ആ അപ്പൂപ്പൻ കാരണേ എത്ര രൂപ എനിക്ക് ചെലവായെന്നറിയാവോ?
മന്ത്രവാദമാകുമ്പോ ഇത്തിരി കാശൊക്കെ ചെലവാവും സാറേ. കരയും വേണം മുഖവും നന്നായിരിക്കണമെന്ന് പറഞ്ഞപ്പോ ശരിയാവൂ? വീട്ടിൽ നിന്ന് അപ്പൂപ്പനെ ഇറക്കി വിടണം, കാശും ചെലവാവരുത്. അതിപ്പോ നടക്കൂ?
അളിയ എന്തളിയാ, എന്താ പ്രശ്നം? എന്ത്
നിങ്ങളൊക്കെ തന്നെ പ്രശ്നം.
അളിയ? അളിയല്ലേ ഈ അളിയ നമ്മളടുത്ത് ചൂടാവണ എന്തിന്?
പോയല്ലോ.
അപ്പൂപ്പൻ ഇന്നലെ വരെ ശാന്തനായിരുന്ന ആള് ഇപ്പം കണ്ടില്ലേ തെയ് തെയ്യ നിറം ചാടണത്. അപ്പൂപ്പൻ ചാടിക്കണേണ്.
ഛേ.
ഈ ആത്മാക്കൾ ഇങ്ങനെയാണ്, നല്ല സ്വരുമിപ്പായിട്ടിരിക്കുന്നവരെ തമ്മിൽ തെറ്റിച്ചു കളയും. ആ പിന്നെ കേട്ടാ, ഈ മന്ത്രവാദി നമ്മളെ കയ്യിൽ നിന്ന് ചാടിപ്പോകാതെ നോക്കിക്കോണം.
ഓ അത് ഞാൻ നോക്കാം. വാ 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 വാ.
വാ പോവാ.
ഓ പോ അമ്മ.
വേല ഒരുപാട് കിടക്കണം.
ഓ, എന്നാലും ഒരാത്മാവിന് ഇത്രയും കാശ് വേണോ?
ആ, അതാ ഞാനും ആലോചിക്കുന്നേ. അപ്പൂപ്പന്റെ പേരിലൊരു ചെക്കങ്ങ് അയച്ചാലോന്ന് ആലോചന.
പക്ഷെ അതിന് അഡ്രസ് അറിയണമെന്നുണ്ടല്ലോ.
പരലോകം എഴുതിയാ പോരെ?
ആ, അവിടെ ഒരേ പേരിൽ തന്നെ ഒരുപാട് പേര് കാണത്തില്ലേ? ചെക്ക് മറ്റാർക്കെങ്കിലും കിട്ടിയാലോ?
വടി കൊടുത്ത് അടി വാങ്ങിയോന്നാ എന്റെ സംശയം.
എന്റെയും സംശയം അത് തന്നെയാ.
ആ.
എന്തൊരു ചൂട്. ദേ ദേ നോക്ക്, ആകെ ഒരു വ്യത്യാസം കാണുന്നില്ലേ?
ഷേ, തന്നെ തന്നെ ഒരു മാറ്റം കാണുന്നുണ്ട്.
പിന്നില്ലേ?
ആരാ
അളിയന് മനസ്സിലായില്ലേ?
അത്ര ഫേമസാ?
അളിയനാണ് അളിയൻ.
ആ ആ ആ ആ
മന്ത്രവാദിയല്ലേ?
അമ്പോ കണ്ട മന്ത്രവാദിയുടെ പവർ കണ്ട. മന്ത്രവാദിയെ കണ്ടപ്പോ തന്നെ അളിയന് മനസ്സിലായില്ലേ മന്ത്രവാദിയാണെന്ന്? ഭയങ്കരം തന്നെ കേട്ടാ, കിടില.
ഒരു കാര്യം ചെയ്യാവോ, വീട്ടിൽ നിന്ന് ഒന്നിറങ്ങണം.
ഏ ആ ഇറങ്ങാൻ.
അളിയനോടല്ല, നിങ്ങളോടാ പറഞ്ഞ് ഇറങ്ങണം.
ഞാനാ
ഇറങ്ങണോ?
അല്ല അത്
പറഞ്ഞത് മര്യാദയ്ക്ക് അനുസരിച്ചില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് ഇറക്കേണ്ടി വരും.
അപ്പ ഇങ്ങോട്ട് വാ.
പോയേ, അളിയെ കൂട്ടിക്കൊണ്ട് പോ.
അപ്പ ഇങ്ങോട്ട് വാ. അല്ല പോവല്ലേ, വരട്ടൊന്നും വേണ്ട, നിങ്ങൾ പോ.
പോ പോ പോ.
പോവാ.
മന്ത്രവാദി കൊണ്ട് വന്നിരിക്കുന്നു. ഇങ്ങ് വന്നേ. യക്ഷി ഒഴിഞ്ഞാലും മന്ത്രവാദി ഒഴിയില്ല എന്നൊരു ചൊല്ലുണ്ട്. മന്ത്രവാദമൊക്കെ കഴിഞ്ഞിട്ടും ഇയാള് പൈസ മേടിച്ചോണ്ടിരിക്കുക ഓരോ ക്രിയകളും പറഞ്ഞ്. അതിനുവേണ്ടിയല്ലേ ഇപ്പൊ വന്ന്?
അല്ല, അത് പിന്നെ അളിയ.
ഈ മന്ത്രവാദം എന്ന് പറഞ്ഞാലേ മനുഷ്യൻ ആരും വിളിച്ചില്ല.
ഓ എന്താ എന്നെ ആരാ വിളിച്ച്?
ഇല്ലല്ല, വിളിച്ചില്ല.
അളിയനിപ്പോ വന്നൊന്നും ചെവിയും കേട്ടു. അതാ വരണമെന്ന് എന്തോന്ന്.
അല്ല,
ലത ചേച്ചി.
ഓ, എന്താ കുഞ്ഞേ?
അല്ല,
ആ, എന്താ?
പൂജ എന്ന് പറഞ്ഞ കാശ് കുറയായി. ഇതിപ്പോ ഒരവസാനം ഇല്ലാത്ത പോലെ.
ഓ,
മതി, ഇനി മതി.
അത് ശരി. കുഞ്ഞു പറയണ കേട്ടാ തോന്നുന്നു ഈ പൂജയും ക്രിയയൊക്കെ നടത്തണത് എനിക്ക് വേണ്ടിയാണെന്ന്. എന്റെ കുഞ്ഞേ, കുഞ്ഞിന് ഇന്ന് വേണ്ടെങ്കിൽ ഈ ലതാകുമാരിക്ക് ഇന്നലേ വേണ്ട, ഇന്നലെ.
അയ്യോ ചേച്ചി, ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ഒന്ന് കഴിയുമ്പോ വേറൊരു പൂജയുടെ പേര് പറയുന്നു. ഞാനാണെങ്കി അങ്ങ് അകപ്പെട്ട പോലെ ആയിപ്പോയി.
കുഞ്ഞേ കുഞ്ഞേ, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുതേ. ദൈവകാര്യത്തിന് ഇത്തിരി കാശ് ചെലവാക്കിയിട്ട് അകപ്പെട്ടു പോയെന്നാ. നാരായണ ഭഗവാനെ. ദേ കുഞ്ഞെ, ദൈവത്തിന് നമ്മൾ 5 പൈസ കൊടുത്താ അത് 10 പൈസയായിട്ടല്ല 50 പൈസയായിട്ട് ദൈവം മടക്കി തരും. 50 പൈസയായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ മന്ത്രവാദിയിലൂടെ പറഞ്ഞേക്കാം, ഇനി പൂജയൊന്നും വേണ്ടെന്ന്. തീർന്നല്ല.
ശരി.
എന്റെ കൗമാര പുലർച്ചയിൽ നീ സ്വപ്ന സിന്ദൂര മധുരങ്ങൾ തന്നു. എന്റെ കൗമാര പുലർച്ചയിൽ നീ സ്വപ്ന സിന്ദൂര മധുരങ്ങൾ തന്നു. എന്റെ ഋതുസോമതീർത്ഥങ്ങളെ ഒരാനന്ദ
ദേ, ഇവിടെ ആരാ വെറ്റില മുറുക്കുന്നത്?
വെറ്റില മുറുക്കോ?
ആ,
ബിന്ദുവിലൊളിപ്പിച്ചിരുന്നു.
നിനക്കെന്തിനാ കുക്കുരു സ്ഥലകാലം നഷ്ടപ്പെട്ട? ഇവിടെ ആര് മുറുക്കണത്?
കനലായി തീർത്തതും നീയാണ്,
പിന്നെ ഇതെവിടെന്ന്?
അയ്യോ
നിങ്ങൾക്കിതെന്തോന്ന്?
വിരീണമായതും നീയാണ്.
എടാ, ഇത് അതുകൊണ്ടിട്ടതാ.
അതാ, അതെന്ന് വെച്ചാ ആര്?
ആ, അത് യക്ഷി.
മുറിവുകൾ തൊരു പകലിനായി
ആ എടാ, ഇവിടെ മൊത്തം യക്ഷികളാടാ. ഓ, എനിക്ക് വയ്യ, ഇവനൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ലല്ലേ.
അയ്യോ.
പ്രണയമഴതൻ അശ്രുതാനന്ദ ബിന്ദുവായി നിലവുകളിൽ ഊറി.
തട്ടിപ്പാ, മൊത്തം തട്ടിപ്പാ. യക്ഷിയും പക്ഷിയൊക്കെ വെറും ഭാവനകളല്ലേ, ആരും വിശ്വസിക്കരുത്. കാശിപ്പോ തന്നെ കുറച്ച് ഇറങ്ങി, ഇനി കാശ് ചിലവാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ, യക്ഷി വന്ന് വീട്ടിൽ കയറിയെന്നും പറഞ്ഞ ഒരു യക്ഷൻ വീട് തുറന്ന് അകത്ത് കയറിയിരിക്കുക.
എന്താ കാര്യം? ആ
പൂജയ്ക്കെന്നും പറഞ്ഞ് കുറേ കാശ് പോയി. യക്ഷി ഒഴിഞ്ഞു, പക്ഷെ മന്ത്രവാദി ഒഴിയുന്നില്ല. ഡേ, പറ്റിപ്പിനെതിരെ രംഗത്തിറങ്ങണം.
ആ
രണ്ട് വീടുകാരെ ഒരേ സമയം പറ്റിച്ചോണ്ടിരിക്കുക. ഞാൻ ദുർബല വികാരങ്ങളെല്ലാം മാറ്റിവെച്ചു. ഇനി യക്ഷിക്കെതിരെ പോരാടാൻ പോവുക. ആ ആ, മൊത്തം തട്ടിപ്പാ അല്ലേ?
വേണ്ട, അപ്പൂപ്പന് വേണ്ടി ഒരു 5 പൈസ പോലും ഞാൻ തരില്ല ചേച്ചി. ജീവിച്ചിരുന്നപ്പോ അപ്പൂപ്പൻ നല്ലൊരാളായിരുന്നെന്ന് ഞാൻ കേട്ടെ. മരിച്ചു കഴിഞ്ഞപ്പോ എന്നെ കൊണ്ട് ഇത്രയും കാശ് ചെലവാക്കിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അയ്യോ കുഞ്ഞെ, ദേ കതകിന്റെ മൂല.
മാങ്ങാ തൊലി.
ഏ?
അപ്പൂപ്പ എന്നെ അങ്ങ് പിടിക്കുന്നെങ്കിൽ അങ്ങ് പിടിച്ചോട്ടെ. അല്ല പിന്നെ
അയ്യോ കുഞ്ഞെ, സംഗതി കുഴപ്പോ.
സാരമില്ല, ഇങ്ങനെ കാശ് ചെലവാക്കുന്നതിനെക്കാട്ടിലും നല്ലതതാ.
അപ്പോ കുഞ്ഞു ഉറപ്പിച്ചാ?
ആ ഉറപ്പിച്ചു.
ഉം.